മോട്ടോർ ട്രാൻസ്‌പോർട്ട് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു കാസർഗോഡ് ഡിവിഷൻ സമ്മേളനം ജില്ലാ കമ്മിറ്റി ഹാളിൽ നടന്നു. പരിപാടിയിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തൊഴിലാളികളുടെ മക്കളെ അനുമോദിക്കുകയും മുൻകാല തൊഴിലാളികളെ ആദരിക്കുകയും ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മോട്ടോർ ട്രാൻസ്‌പോർട്ട് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു കാസർഗോഡ് ഡിവിഷൻ സമ്മേളനം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടംപോലെ സാധനമുണ്ട്, എന്നിട്ടും വില കൂടുന്നു. ഒറ്റ കാരണമേ ഉള്ളൂ. ഈ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള മാർക്കറ്റിലെ കമ്പോളത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഗവൺമെന്റിന്റെ നയങ്ങളാണ്, പോളിസിയാണ് വിലക്കയറ്റത്തിന് കാരണമായി തീരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് പറയേണ്ടി വരുന്നത്, ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരുകൾ ഉൾപ്പെടെ സ്വീകരിക്കുന്ന ഇത്തരം നയങ്ങളാണ് ബസ് വ്യവസായം ഉൾപ്പെടെയുള്ള, മോട്ടോർ വ്യവസായം ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിലെ ഈ ജീവസന്ധാരണ മാർഗങ്ങളുടെ, ഉപജീവന മാർഗങ്ങളുടെ പ്രതിസന്ധിക്ക് കാരണമായി തീരുന്നത്.
രാജൻ കരിച്ചേരി അധ്യക്ഷത വഹിച്ചു. രത്നാകര ആൾവ, സുരേഷ് കോട്ടൂർ, രാമചന്ദ്രൻ മധൂർ, ഗിരികൃഷ്ണൻ, പി.വി. കുഞ്ഞമ്പു, പ്രഭാകരൻ കാഞ്ഞങ്ങാട്, ദിനേശൻ ഉപ്പള, പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. സത്യജിത് പെരിയ സ്വാഗതവും മോഹൻ കാടകം നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തൊഴിലാളികളുടെ മക്കൾക്കുള്ള അനുമോദനവും മുൻകാല തൊഴിലാളികളെ ആദരിക്കലും നടന്നു. ബസ് സ്റ്റാൻഡുകളിൽ അനധികൃതമായി സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അവസാനിപ്പിക്കുക, പൊതുഗതാഗത നയം നടപ്പിലാക്കുക, തൊഴിലാളികളുടെ നേരെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം അവസാനിപ്പിക്കുക, ക്ലീനർ തസ്തിക പുനഃസ്ഥാപിക്കുക, ഗതാഗതക്കുരുക്ക് അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കുക, ബസ് വ്യവസായം സംരക്ഷിക്കുക എന്നീ കാര്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി രാജൻ കരിച്ചേരിയെയും സെക്രട്ടറിയായി സത്യജിത് പെരിയയെയും ട്രഷററായി രാമചന്ദ്രൻ മധൂറിനെയും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.